ഗൈസ്, ഇന്നത്തെ യാത്ര മസ്കറ്റിൽ നിന്നും എന്താ സ്ഥലത്തിൻ്റെ പേര്? റുസ്താഖ്. റുസ്താഖിലെ സ്പ്രിംഗ് വാട്ടർ, ഹോട്ട് വാട്ടറിലോട്ടോ. പുതിയ തൂണൊക്കെ വാങ്ങിയിട്ടുണ്ട്, ടാങ്കുണ്ട്, ഓണൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അയൽവാസികളൊക്കെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊരു പൂക്കളം, ഇതൊരു പൂക്കളം. നമ്മൾ നാളെ ഇവിടെ പൂക്കളം ഇടാൻ പോകുന്നു. യാത്ര തുടങ്ങിയപ്പോൾ ഡ്രൈവർ സ്പൾപ്പർ ചോക്ലേറ്റ് തിന്ന്, അല്ലോ കാറ് ചോക്ലേറ്റ് തിന്നുകൊണ്ട്. ഈ വണ്ടിക്കെന്താ മലയാളത്തിൽ പറയാ?
ഗാഡി.
വാഹനത്തിന് അത് ഇന്ത്യ അല്ലേ, വേറൊരു വാക്കില്ലേ?
വാഹനം.
ശകടം.
ശകടം.
ആ ശകടത്തെ ചലിപ്പിച്ചുകൊണ്ട്.
സംഘടന തന്നെ കുറച്ചൊരു.
അത് ഇച്ചിരി ഏടങ്ങാറല്ലേ. പ്രത്യേകത എന്താ വെച്ചാൽ ക്യാമറ ഓണാക്കുമ്പോൾ അപ്പോൾ പാട്ട് വെക്കും. എന്താണാവല്ലേ ആ പ്രൊജക്റ്റ്? റോട്ടിലൊക്കെ ലൈറ്റിന് എന്ത് തൃശ്ശൂർപ്പത്തിന് കുട നിർത്തിയ പോലെ ഉണ്ട്. തൊപ്പിക്കുടയൊക്കെ ഓരോ ലൈറ്റിൻ്റെ കൊടുത്തിട്ടുണ്ട്. എന്താ രസം. രാവിലെ കാണുമ്പോൾ ഇത് ഭയങ്കര ഇതാണ്, പക്ഷെ പകല് രാത്രി അടിപൊളിയാണ്. ഈ മരുഭൂമി കാണാൻ ഒരുപാട് ദൂരം പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ റുസ്താക്ക് പോണ വഴിക്കറ, അതായത് മസ്കറ്റിൽ നിന്ന് കുറച്ച് അടുത്ത് തന്നെ റുസ്താക്ക് എത്തുന്നതിന് മുമ്പ് ഇഷ്ടം പോലെ മരുഭൂമികളുണ്ട് കേട്ടോ. ഓ ഒന്നും പറയല്ല. റുസ്താക്കിലെത്തി ഈ നിസ്വ പോലെ തന്നെ ചെറിയൊരു വില്ലേജ് ഏരിയ ആണെന്ന് തോന്നുന്നു. ഈ റൗണ്ട് ബോട്ട് കഴിഞ്ഞിട്ട് കുറച്ചും കഴിഞ്ഞ് റുസ്താക്ക് വലിയ ഷർബിയിൽ എഴുതി വെച്ചൊരു മല കണ്ട്. ആ മലയും കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയാലോ തോന്നുന്നു നമ്മുടെ ഗേറ്റ് കിടക്കുന്നത്, റുസ്താക്ക് ഗേറ്റ്. ആ യെസ്, ഇതന്നെ. ഏകദേശം എല്ലാ വിലായത്തിലും ഇതുപോലെ ഓരോ ഗേറ്റുകളുണ്ടാവും. അപ്പോൾ ആ ഗേറ്റിൻ്റെ അപ്പോൾ അതിൻ്റെയൊക്കെ ശില്പിയൊക്കെ ഒന്നും പറയാനില്ല. പിന്നെ ഇത് തൊട്ടപ്പുറത്തൊക്കെ ഉണ്ടോ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എഞ്ചിനീയറിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ദൂരെ കാണുന്നതാണ് കോട്ട, റുസ്താഖ് പാലസ്. നമ്മൾ സ്പോട്ടിലെത്തിയാണ്ടിരിക്കുകയാണ്. ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അയാൻ അൽ കഫ്സ, അതായത് hot spring water റുസ്താഖ്. ഇതാണ് നമ്മളെ ലൊക്കേഷൻ. ആ സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അൺബിലീവബിൾ. കാരണം മറ്റുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ തൊലി സംബന്ധമായിട്ടുള്ള ജോയിൻറ്റ് പെയിന്, ഉറക്കപ്രശ്നം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടേക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. അവിടെ ഒരു ആദ്യമൊക്കെ അതിലിറങ്ങി കുളിക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ ഫുള്ള് ബാരിക്കേഡ് വെച്ചിട്ട് ഇത് വെച്ചിരിക്കുകയാണ്. കാരണം ചൂടിൻ്റെ കാഠിന്യം കുറച്ച് കൂടിയിട്ടുണ്ട്. കാരണം ഈ വെള്ളത്തിൽ സൾഫറിൻ്റെ അംശം ഉണ്ട്, അതുകൊണ്ടാണ് വെള്ളം ചൂടാകുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഇത് നമ്മളെ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോള്, അതുപോലത്തെ ജോയിൻറ്റ് പെയിന്, പിന്നെ ഉറക്കക്കുറവ്, ഇമ്മ്യൂണിറ്റി, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾക്ക് സഹായമാകുമെന്നാണ് അവിടെ പരിശോധിച്ചപ്പം മനസ്സിലാക്കാൻ പറ്റിയത്. ഒറ്റ നോട്ടത്തിൽ ഇത് കാണുമ്പോൾ ഒരു ചെറിയൊരു കുളം, പക്ഷേ അത് ആ വെള്ളം നമ്മൾ അതിലോട്ട് ഇറങ്ങി നോക്കുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ഇതറിയുന്നത്. അതായത് നോർമലി നമ്മൾ കാലിട്ട് കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ തെളിഞ്ഞ പച്ച വെള്ളം അതായി കാണുന്ന പോലെ കാലൊക്കെ ഇടാൻ തോന്നും. പക്ഷേ നല്ല ചൂടാവും, ഒറ്റയടിക്ക് വലിച്ചു പോകും. എത്ര ചൂടിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളും ഫസ്റ്റ് ഇടുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ കാലങ്ങ് വലിച്ചു പോകും. കാരണം എന്താ അതിന് കാരണം ആ ഹൈ ടെമ്പറേച്ചറാണ്. പക്ഷേ കുറച്ച് നേരം ഇട്ടിങ്ങനെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര നേരം നിൽക്കാം. ഉദാഹരണത്തിന് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ എത്ര നേരം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കോട്ട കാണാൻ പോയി. കോട്ട കാണുന്നതിൻ്റെ മുമ്പാണ് സൂക്ക് കാണുന്നത്, റുസ്താഖ് സൂക്ക്. റുസ്താഖ് സൂക്കിൻ്റെ പിന്നാമ്പുറത്ത് കൂടെയാണ് കോട്ടയിലോട്ട് പോകേണ്ടത്. ഒരു പ്രതീക്ഷയൊന്നുമില്ല കോട്ട അവിടെ ഓപ്പണാണോ അല്ലേ എന്നുള്ളത്. എന്നിരുന്നാലും നമ്മൾ ലക്ഷ്യം വെച്ചു അങ്ങോട്ട് നടന്നു. സൂക്കും ഭയങ്കര ഒരുപാട് കാണാനുണ്ട് കേട്ടോ. സൂക്കിൻ്റെ ചുറ്റുവട്ടത്തിലും ഒരുപാട് ട്രഡീഷണലായിട്ട് ആളുകൾ അവരവരുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ കൃഷി സ്ഥാനങ്ങൾ, ഉദാഹരണത്തിന് ഡേറ്റ്സ്, മീൻ, ഫ്രൂട്ട്സ്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ റോട്ടിൽ വെച്ച് ഇരിക്കുന്നുണ്ട്. പിന്നെ പുല്ലുകൾ, പശുവിന് കൊടുക്കാനും ഒട്ടകത്തിന് കൊടുക്കാനും പുല്ലുകളുണ്ട്. ഇതായി അതാണ് കോട്ട. കോട്ടൻ്റെ മെയിൻ എൻട്രൻസാണ് ആ വണ്ടി നിർത്തിയിട്ടുണ്ട് ആ ഭാഗത്ത്. പക്ഷേ അവിടെ അടവാണ് കണ്ടോ, ഡോർ അടിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ പുറത്തു കൂടെ ഒന്ന് പോയി കറങ്ങി തിരിഞ്ഞ് ഒന്ന് മൊത്തം ഒന്ന് നടന്നു നോക്കി. പക്ഷേ നടന്നിട്ട് എത്ര ആയിട്ടും അങ്ങോട്ട് ഉള്ളിൽ കയറാൻ പറ്റുന്നില്ല. കാരണം അത് അതിൻ്റെ ഉള്ളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മളൊന്ന് അതിൻ്റെ ചുറ്റുവട്ടത്തിലൊന്ന് ഇറങ്ങി മൂന്ന് പേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കഥയും പറഞ്ഞ് ജസ്റ്റ് ആ കോട്ടയൊന്ന് ചുറ്റി നടന്നു. കോട്ട കണ്ടില്ലേ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി മെല്ലെ ഇവിടെ നിന്ന് തിരിക്കുകയാണ്. സൂര്യൻ്റെ എന്താ ഭംഗി സൂര്യൻ്റെയൊക്കെ. പിന്നെ ഒരു സ്ഥലമുണ്ട്, ഇതാ എന്താ ഇതുണ്ട്, നാട്ടുപുറത്ത് കൂടെ പോണ പോലെ തന്നെ പച്ചപ്പും ഹരിതാപും, ഒന്നും പറയണ്ട.